ഹലോ ഗൈസ്, നിങ്ങൾ വിചാരിക്കും രാവിലെ തന്നെ ഞാൻ ബ്രഷും എടുത്ത് എങ്ങോട്ടാണ് പോകുന്നത്. വേറെ ഒന്നല്ല ഗൈസ്, ഞാൻ രാവിലെ എണീക്കാൻ കാരണം ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, കോഴിക്കോട് ഹോസ്പിറ്റലിൽ പോകണം. ഇത് നമ്മൾ നേരത്തെ എണീച്ച് ഒരുങ്ങി പോയില്ലെങ്കിൽ പണിയാവും. നമുക്ക് നേരെ പല്ലും തേച്ച് ചായ കുടിച്ചിട്ട് വേണം. അങ്ങനെ നമ്മൾ പല്ല് തേച്ച് ചായ കുടിച്ച് ഒരുങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നേരെ പോകാം. നമ്മൾ കുറച്ച് നേരത്തെ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇറങ്ങിയപ്പോഴത്തേക്ക് ആറ് മണിയായി ഗൈസ്. പിന്നെ നമ്മൾ യൂട്യൂബിലേക്കുള്ള വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇപ്പം നടക്കുകയാണ് ഗൈസ് നമ്മുടെ ഓട്ടോ കുട്ടൻ്റെ അടുത്തേക്ക്. അങ്ങനെ നമ്മൾ പൂച്ച ഹോളിഡേയ്സിൻ്റെ ടൈമാണ് പോയി. എഡിറ്റ് ചെയ്യാനുള്ള മടിയും കൊണ്ട് കുറച്ച് ദിവസം എന്താ പറയുക വൈകിപ്പോയി ഞാൻ ഇടാൻ. വണ്ടി കയറി ഉടനെ മുത്തുറങ്ങാൻ തുടങ്ങി. പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, ഞാൻ ഇത്രയും നേരം ഉറക്കം തന്നെയായിരുന്നു. കാരണം നമ്മൾ കുറച്ച് നേരത്തെ എണീച്ചല്ലോ. അങ്ങനെ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ ആയിട്ട് ട്രാഫിക് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്, ബട്ട് നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തേണ്ട നമ്മൾ ഒമ്പത് മണിയായി. അവിടെ എത്തിയപ്പോൾ ഭാഗ്യത്തിന് എല്ലാ ദിവസത്തെയും പോലെ ഭയങ്കര ക്യൂ ഒന്നും ഇല്ലായിരുന്നു. എന്നാലും ബുക്ക് ചെയ്യേണ്ട ആവശ് കാര്യം നമ്മൾ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ബുക്ക് ചെയ്യാത്തതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കേണ്ട വന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നത്. ഞാൻ വന്നത് ആയുർവേദ ഹോസ്പിറ്റലിലാണ്. എൻ്റെ മൂക്കിലൊരു ദശ വളരുന്നു ഗൈസ്. അന്നേരം അതിനെ ഒന്ന് നശിപ്പിക്കാനുള്ള വഴി നോക്കാൻ വന്നതാണ് ഗൈസ്. ആദ്യം നമ്മൾ എന്താ പറയുക അലോപ്പതി ഇതിലായിരുന്നു കാണിച്ചത്. പിന്നെ നമ്മൾ എനിക്ക് പൊതുവേ പേടി തീരെ ഇല്ലാത്തതുകൊണ്ട് സർജറി പറഞ്ഞപ്പം ഞങ്ങൾ ആയുർവേദത്തിലേക്ക് മാറി. ഇനിയിപ്പോൾ നമുക്ക് ആയുർവേദം കൂടെ ഒന്ന് എന്താ പറയുക നോക്കാം, അതിൽ ശരിയായാൽ മതിയായിരുന്നു. എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ സർജറി, അതുകൊണ്ടാണേ. പിന്നെ നമ്മൾ അവിടെ ഇതിൻ്റെ ഈ ആയുർവേദ ഹോസ്പിറ്റൽ, ജില്ലാ ആയുർവേദ ഹോസ്പിറ്റൽ തൊട്ട് ഓപ്പോസിറ്റ് അടിപൊളി ഒരു ബീച്ചുണ്ട്. പിന്നെ ഞാൻ ഈ കരയുന്ന എന്താ നിങ്ങൾ വിചാരിക്കും, ഇപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചിറങ്ങിയതാണ് ഞങ്ങൾ. അന്നേരം ഡോക്ടർ പറഞ്ഞതിനോട് തണുത്ത വെള്ളം കുടിക്കരുത്, ഐസ്ക്രീം തിന്നരുത്, അങ്ങനെ ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞതിൻ്റെ ഒരു സങ്കടമാണ്. എന്ത് ചെയ്യാനാ ഗായ്സ്, സാരമില്ല, തൽക്കാലത്തേക്ക് സഹിക്കാം. രണ്ടാഴ്ചത്തേക്ക് ഇതൊന്നും കഴിക്കേണ്ട, എന്നിട്ട് നമുക്ക് എൻഡോസ്കോപ്പ് ചെയ്ത് നോക്കാം എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഈ മരുന്നൊക്കെ കുടിച്ചിട്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ നമ്മൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ബീച്ചിലേക്ക് പോയി. അച്ഛനും മുത്തും കുറേ നേരം ഈ ബീച്ചിൽ വന്നിരുന്നേന് നമ്മൾ ടോക്കണൊക്കെ എടുക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കാണിച്ചതിന് ശേഷമാണ് ഞാനും അമ്മയും വരുന്നത്. ഇപ്പം ഞാൻ ഒരാളെ കാണിക്കാൻ നിങ്ങൾക്ക് കണ്ട് പരിചയമുണ്ടോ നോക്കൂ ഗൈസ്. ഈ പോസ്റ്ററിലുള്ള ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഒരു ബിഗ് ബോസ് താരമാണ് ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. പിന്നെ ബീച്ചിലെത്തി നമ്മളൊരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും പക്ഷെ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടോ. എന്താ വെച്ചാൽ ഇവിടെ എല്ലാ ആ ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗവും ഉണ്ട്. അന്നേരം നമ്മൾ ഇ എൻ ടി ഭാഗത്ത് അധികം ആളില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റിയിരുന്നു. പിന്നെ ആ ബീച്ചിലെത്തിയപ്പോൾ തന്നെ മുത്തൊരു റൈഡ് കണ്ടു. അതിൻ്റെ മണ്ടയ്ക്ക് ഭയങ്കര ഉഷാറോടെ ചാടി കയറിയിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ മുപ്പത്തിയാർക്ക് ഭയങ്കര പേടി, അയ്യോ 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 വേണ്ട, തല കറങ്ങും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞങ്ങ് പേടിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ ആയി. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് ഇറങ്ങുന്നേ ഇല്ലായിരുന്നു, അതിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല തോതിലുള്ള വെയിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ പന്ത്രണ്ട് മണി ടൈമൊക്കെ. നമ്മൾ വന്ന ബീച്ച് പുതിയാപ്പ ബീച്ചാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും പുതിയാപ്പ ബീച്ചിൽ കേട്ടോ ദാറ്റ് ആ പാട്ട് നിങ്ങൾക്കൊക്കെ ഓർമ്മ വരും എന്ന് തോന്നുന്നു. പുതിയാപ്പ ബീച്ച് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ എനിക്ക് പുതിയാപ്പ ബീച്ച് എന്ന് പറഞ്ഞ പാ പാട്ടാണ് ഓർമ്മ വന്നത്. ഇവിടെ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. എന്താ വെച്ചാൽ നട്ട് നട്ടുച്ചയായിരുന്നു ഗൈസ്. ഈ ബീച്ചിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവിടെ ഉണ്ടായിരുന്നത് കുറച്ച് ആൾക്കാരും പിന്നെ ബാക്കി ഫുള്ള് മീൻ എന്താ പറയുക മീൻ പിടിക്കുന്ന ചേട്ടന്മാരായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കടലിൽ നിന്ന് മീൻ പിടിക്കുന്നത് കാണുന്നത് ഗൈസ്. ഇവിടെ ഒരുപാട് ചേട്ടന്മാരിങ്ങനെ ഫ്രഷ് മീൻ ഇങ്ങനെ എന്താ പറയുക പിടിക്കുന്ന കണ്ടായിരുന്നു. അതുപോലെ തന്നെ പിടയ്ക്കുന്ന എന്താ പറയുക മാന്തേനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. അതിനെയൊക്കെ നമ്മൾ നേരിട്ട് കണ്ടു. കാരണം ഓല് പിടിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് എനിക്ക് എന്താണ് കാരണമെന്നൊന്നും എനിക്കറിയില്ല, പിടിക്കുന്ന മൊത്തം മാന്തയാണ്. ഓല് പിടിച്ചു കൊണ്ടുവരും, നമ്മൾ നോക്കുമ്പോൾ മാന്തിയായിരിക്കും, വേറൊരു മീനും ഇല്ലാന്ന് തോന്നുന്നു. ആ എന്താ പറയുക ആ ബീച്ചിൽ ഫുള്ള് മാന്തയാണ്. പിന്നെ ഇടയ്ക്ക് ഓരോ കൊഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഈ നടക്കുന്നതൊക്കെ ഷെല്ലാണ്. നമ്മൾ ജീവനുള്ള ഷെല്ലിനെ കണ്ടിട്ടില്ലല്ലോ. ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് ജീവനുള്ള ഷെല്ലിനെയും കണ്ടത്. പിന്നെ ഞങ്ങളൊന്നും അങ്ങനെ കടലിൻ്റെ അടുത്തോട്ട് അടുത്തില്ല, വെയിലായതുകൊണ്ട് നമ്മളൊക്കെ മാറി നിൽക്കുകയാണ്. മുത്ത് പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എന്താ പറയുക അടുത്തോട്ട് പോയില്ല, ആ പകുതി വരെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചോടി വരികയായിരുന്നു. നമ്മളങ്ങനെ കളിച്ചില്ല. പിന്നെ നമ്മൾ അവിടെ നോക്കിയപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു ഷെല്ലുകൾ ഉണ്ടായിരുന്നു. പിന്നെ മുത്തിന് പിന്നെ ഷെൽ കളക്ഷനൊക്കെ ഇത്തിരി എന്താ പറയുക ഇഷ്ടമായതുകൊണ്ട് തന്നെ അവളവിടെ നിന്ന് കുറച്ച് ഷെല്ലൊക്കെ പെറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ആർട്ട് ചെയ്യാം. പിന്നെ അമ്മയും അന്നേരം അവളെ കൂടെ കൂടി കുറച്ച് ഷെല്ലൊക്കെ പെറുക്കാൻ. ഞാൻ പിന്നെ ക്യാമറയും പിടിച്ചുള്ള നടത്തായിരുന്നു മൊത്തം. പിന്നെ നമ്മൾ മീൻ പിടിക്കുന്ന ഒരുപാട് ചേട്ടന്മാരെ കണ്ടു. അവരൊക്കെ ഓരോ സൈഡിൽ ഓരോരുത്തരായിട്ട് ആ എന്താ പറയുക ആ ബീച്ച് ഫുള്ള് മീൻ പിടിക്കുകയാണ് ആൾക്കാർ. പിന്നെ അവിടെ നിന്ന് ഇതേ കണ്ടോ നിങ്ങൾ കണ്ടോ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഷെല്ലുകൾ പെറുക്കി കൊണ്ടുവരാണ്. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം, ഇപ്പോൾ ഷെല്ല് കൊണ്ടുവന്നിട്ട് അത് ഭയങ്കരമായിട്ട് എടുത്ത് വെച്ചിട്ടായിരിക്കും ഇവിടെ കൊണ്ട മുറ്റത്തിട്ടിട്ടുണ്ട്. അത് പെറുക്കി കൊണ്ടുവരാൻ ഭയങ്കര ഉത്സാഹമാണ്, ബാക്കിയൊന്നും ഉത്സാഹം ഉണ്ടല്ല. പിന്നെ അച്ഛൻ്റെ ഉള്ളിലെ കുട്ടിയെ നിങ്ങൾ കണ്ടോ ഷെല്ല് പെറുക്കുന്നത്. പിന്നെ നമ്മളൊരു ക്രാബിനെ കണ്ടു ഗൈസ്, നല്ല അടിപൊളി ഒരു ഞണ്ടിനെ കണ്ടു, ജീവനോടെ നടക്കുന്നത്. എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം വെയിൽ ഇവിടെ ഉണ്ട് അല്ലേ. എന്താ വെച്ചാൽ ഉച്ച സമയം ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും നല്ല തോതിലുള്ള വെയിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് നേരം നടന്നു. പിന്നെ നമ്മൾ അവിടെ നിന്നൊരു മീൻ വാ എന്താ പറയുക ഫ്രഷ് കടൽ മീൻ അവിടെ നിന്ന് അവർ പിടിക്കുന്ന കണ്ട് അങ്ങ് വാങ്ങി ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മൾ പിടിച്ച ഉടനെ ഒരു മീനിനെ വാങ്ങി വരുന്നത്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ഗൈസ് നമ്മൾ എന്താ പറയുക ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ വിചാരിച്ചു. അയ്യോ, പക്ഷെ ഞങ്ങൾ സമയം നോക്കിയപ്പോഴാണ് ഗൈസ് വിറ്റ് പതിനൊന്നര ആയതേ ഉള്ളൂ. പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് നേരം കൂടെ കളിച്ചിട്ട് എന്താ പറയുക ഫുഡ് കഴിക്കാൻ പോവാ. എന്തോ വേഗം വിശപ്പ് വന്നു, ബട്ട് സമയം ആയില്ലായിരുന്നു ഗൈസ് ഫുഡ് കഴിക്കാൻ. എന്നാൽ നമ്മൾ വിചാരിച്ച് എന്തായാലും പന്ത്രണ്ട് മണിയാവട്ടെ, ഒരു അരമണിക്കൂറോടെയിലെ കറങ്ങി തിരിഞ്ഞ് നടക്കാമെന്ന്. നേരത്തെ ഇറങ്ങിയോണ്ടായിരിക്കാം പെട്ടെന്ന് വിശന്നത്. പിന്നെ ഒരു ഉപ്പിലിട്ടതൊക്കെ വാങ്ങി. അച്ഛൻ അന്നേരം എന്താ പറയുക മീൻ പിടുത്തക്കാരെ കൂടെ പോവുക, മീൻ പിടിക്കുന്ന ചേട്ടന്മാരെ കൂടെ പോവുക, ഓല് പിടിക്കുമ്പോൾ മീനിനെ പിടിക്കുന്ന നോക്കുക, എന്താ പറയുക ഫ്രഷ് മീനിനെ പിടിച്ചിട്ടുള്ള കളികളാണ് അച്ഛൻ്റെ സാഹസപരമായ ഓരോ കളികളാണ് നിങ്ങൾ കാണുന്നത്. ഫ്രഷ് മീനിനെയും കൊണ്ട് ഓടുന്ന കണ്ടോ ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് മുത്തച്ഛനുണ്ട് ഒരു മാങ്ങയൊക്കെ കൊടുത്ത്. അച്ഛൻ ഭയങ്കര ബിസിയാണ് ഗൈസ്, മീൻ പിടിക്കുന്ന ചേട്ടന്മാരെ കൂടെ ഭയങ്കര ബിസി ആയിട്ടാണ് അച്ഛൻ നിൽക്കുന്നത്.
എന്താ പറയുക, മീൻ പിടിക്കുന്നതൊക്കെ ഫുൾ അച്ഛനും ഓല കൂടെ തന്നെ നടക്കായിരുന്നു. അച്ഛൻ അവിടെ നിന്ന് ഒരുപാട് കൂട്ടുകാരെയൊക്കെ കിട്ടി. പിന്നെ അച്ഛൻ്റെ ഉള്ളിലെ കുട്ടിയെ നിങ്ങൾ കണ്ടു ഗൈസ് അവിടെ നിന്ന് കളിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളൊരു ഹോട്ടലിൽ കയറി ഗൈസ്. നമ്മൾ എന്താ പറയുക, നേരത്തെ ലൈറ്റ് കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഹോട്ടലിൽ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഒരു ബിരിയാണിയാണ് ഗൈസ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത് നമ്മൾ കഴിച്ചിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വന്നു, ഫുഡ് കഴിക്കാൻ തുടങ്ങി ഗൈസ്. ഫുഡ് അത്യാവശ്യം കുഴപ്പമില്ല. ഇനി എന്താ പറയുക, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ അങ്ങനെ മസാലകളൊന്നും ഭയങ്കരമായിട്ട് ഇല്ലാത്തൊരു സൈസ് ബിരിയാണിയായിരുന്നു. എനിക്ക് ഭയങ്കര മസാല ഉള്ളതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ നേരെ എസ് എം സ്ട്രീറ്റിലോട്ട് പോകാൻ തുടങ്ങി ഗൈസ്. ഇവിടെ എന്താ എസ് എം സ്ട്രീറ്റിലോട്ട് പോകുന്ന വഴി നിങ്ങൾക്ക് അറിയാലോ, ഭയങ്കര ആൾത്തിരക്കായാലും. പിന്നെ നമ്മളൊരു കടയിൽ കയറി കുറച്ച് വിളക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നോക്കി, വാങ്ങിയില്ല. പിന്നെ നമ്മൾ അവിടെ ഒരു ചേട്ടൻ ആപ്പിൾ വിൽക്കുന്ന കണ്ടു. അവിടെ നിന്ന് കുറച്ച് ആപ്പിൾ വാങ്ങാനുള്ള തന്ത്രപ്പാടാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ എക്സ്പ്രഷൻ കണ്ടാലും പേടിക്കണ്ട. ഞാൻ എന്താ പറയുക, വർ ഇങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഞാൻ എന്താ പറയുക, വീഡിയോസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിരിക്കുക, അറിയുന്നവരെ കാണുമ്പോൾ ചിരിക്കുക. അല്ലാണ്ട് ഞാൻ അങ്ങനെ പുറത്ത് നിൽക്കുമ്പോൾ ഇത് ഈ എക്സ്പ്രഷൻ ആയിരിക്കും എനിക്ക് ഉണ്ടാവുക. ഫുൾ ടൈം ഒരു എന്തോ ആരോടോ ദേഷ്യം പിടിച്ച് നടക്കുന്ന പോലെ ഒരു എക്സ്പ്രഷനിലാണ് ഞാൻ നടക്കുക. അങ്ങനെ നമ്മൾ ആപ്പിൾ വാങ്ങി അതിൻ്റെ പൈസ ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് പോകുമ്പോൾ ദേ ഒരു ബസ് പോകുന്നു, ഒരു ട്രെയിൻ പോകുന്നത് കണ്ടു. കഴിഞ്ഞ കൊല്ലം ഈ ടൈം ഞങ്ങളും ആ ട്രെയിനിൽ പോയതായിരിക്കും ഗൈസ്. എന്താ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഈ നവരാത്രി ഹോളിഡേയ്സിനായിരുന്നു നമ്മൾ അടിപൊളി തമിഴ്നാട് ട്രിപ്പ് പോയത്. ഇപ്പം നല്ലോണം മിസ് ചെയ്യുന്നുണ്ട് ആ ദിവസങ്ങളൊക്കെ. എന്താ വെച്ചാൽ അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. പിന്നെ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ ചെന്നാൽ അവിടെ ഒരു കടയിൽ ചെല്ല് അമ്മേൻ്റെ ഫോൺ കേസ് ഫുൾ പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. അന്നേരം എന്താ പറയുക, അടിപൊളി ഒരു ഫോൺ കേസും അവിടെ നിന്ന് എടുത്തു. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഫോൺ കേസാണ് അവിടെ നിന്ന് കിട്ടിയത്. പിന്നെ നമ്മളൊരു തുണിക്കടയിൽ കയറി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ അടുത്ത കടയിലോട്ട് പോയി. നമ്മൾ അവിടെ നിന്ന് കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല, ഒന്നോ രണ്ടോ ഡ്രസ്സ് അങ്ങനെ വാങ്ങിയുള്ളൂ. പിന്നെ നമ്മൾ ഇത് കണ്ടു ഗൈസ്, തിരക്ക് കണ്ടു ഗൈസ്. ഇത് എന്താ പറയുക, നട്ടുച്ചയ്ക്കാണെങ്കിലും നല്ല തിരക്കാണ്. പിന്നെ നമ്മൾ വേറൊരു കടയിൽ ചെല്ല് അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, ഒരു പാൻറ്റും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ മുത്തിന് അങ്ങനെ എന്താ പറയുക, ഇവിടെ താഴെ നിൽക്കുമ്പോൾ ഇങ്ങനെ ചെവി പൊന്തിക്കുന്ന ഒരു സാധനമില്ലേ, ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇങ്ങനെ ഒരു സാധനവും വാങ്ങിക്കൊടുത്ത് മുത്ത് ഭയങ്കര ഹാപ്പിയായി, കൂടെ ഞാനും അതും പിടിച്ചുള്ള നടത്തായിരുന്നു. പിന്നെ മൊത്തം ഇത് കണ്ടു ഗൈസ്, മൂന്ന് ഗൊറില്ലകൾ ഒരുമിച്ച് നിൽക്കുന്നത്. പിന്നെ മുത്ത് അത് പിടിച്ചുള്ള നടത്തായിരുന്നു. അത് നമ്മൾ കുറേ ആയി വാങ്ങണമെന്ന് വിചാരിക്കുന്നത്, ഇപ്പോഴാണ് ആ സാധനത്തിനൊന്ന് കണ്ടത്. പിന്നെ നമ്മൾ സൺഡേ മാൾ എന്ന് പറഞ്ഞൊരു മാളിലോട്ട് കയറിയതേ ഓർമ്മയുള്ളൂ ഗൈസ്. എന്തോ എന്താ ഗൈസ് ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു ലോഡ് ആൾക്കാരാണ് ഗൈസ് അവിടെ തിക്കും തിരക്കായിട്ട് കയറാനല്ല. പിന്നെ അച്ഛൻ അവിടുന്ന് കുറേ തൊപ്പിയൊക്കെ നോക്കി, ആ ഒരു തൊപ്പിയും പിന്നെ ഈ ഒരു കണ്ണടയും വാങ്ങി. പിന്നെ ആ മുത്ത് തലയിലാ എന്താ പറയുക ഇങ്ങനെ ഞെക്കുന്ന സാധനം വെച്ചു. അച്ഛൻ കണ്ണട വെച്ചായിരുന്നു നടന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കണ്ണടയും ആ ഞെക്കുന്ന സാധനവും ഞാൻ തന്നെ വാങ്ങി. പിന്നെ ഞാനായി അതിൽ ഞെക്കില്ല. പിന്നെ നമ്മൾ സൺഡേ മാളിൻ്റെ ഉള്ളോട്ട് കയറിയപ്പം ഗായ്സ് നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ അവിടെ നല്ല അടിപൊളി ക്ലിപ്പിനൊക്കെ അഞ്ച് രൂപ അഞ്ച് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ക്ലിപ്പിന് അഞ്ച് രൂപ, പൊട്ടിന് അഞ്ച് രൂപ, അങ്ങനെ പത്ത് രൂപ, മുപ്പത് രൂപയ്ക്കൊക്കെ സൂപ്പർ കമ്മലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു റിലേറ്റീവിനെ കണ്ടു. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതേ സ്ഥലത്തുള്ള ആൾ ഇവരെ കണ്ടത്. അതിനെക്കുറിച്ച് കുറച്ച് നേരം അവരോടൊക്കെ വർത്താനം പറഞ്ഞല്ലേ. പിന്നെ നമ്മൾ നേരെ മാനാഞ്ചിറ സ്ക്വാഡിലോട്ട് പോയി ഗായ്സ്. മാനാഞ്ചിറയിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മുടെ ബാറ്ററി പെർസെൻറ്റേജ് ഒക്കെ തീരാനായിരുന്നു ഗായ്സ്. പിന്നെ അവിടെ കയറി എന്തെല്ലൊക്കെയൊക്കെയോ കളിയായിരുന്നു ഗായ്സ്.
അവിടെ കയറിയിട്ട് എന്തൊക്കെയോ കളിച്ചു. ഞാനും അമ്മയും പുറത്തു വന്നു. മുത്തു അച്ഛനും ജിമ്മിലൊക്കെ ആയിരുന്നു ഗൈസ്. പൊതുവേ ജിമ്മിലൊന്നും പോവാറില്ലെങ്കിലും ഇവിടുത്തെ ജിമ്മ് കണ്ടപ്പോൾ എന്തോ അച്ഛനും മുത്തിനും ഭയങ്കര ഉത്സാഹമായിരുന്നു പോകാൻ. അച്ഛൻ പണ്ട് എന്താ പറയുക, ഇരുപത് വയസ്സൊക്കെ അച്ഛൻ ഫുൾ ജിമ്മിലൊക്കെ പോയി ഫുൾ ബോഡിയൊക്കെ സെറ്റ് ചെയ്യുന്ന ആളായിരുന്നു ഇത് അമ്മ പറഞ്ഞത്. പക്ഷെ ഇപ്പം എവിടെയും പോവാറില്ല. ഇവിടെ എന്തോ ജിമ്മ് കണ്ടപ്പോൾ ചെന്ന് പിന്നെ നമ്മൾ I brand എന്ന് പറഞ്ഞ ഒരു കടയിലോട്ട് ചെന്നു. നമുക്ക് എന്താ പറയുക, യൂട്യൂബിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അന്നേരം അതിൽ മെയിനായിട്ട് വേണ്ട സാധനമായിരുന്നു മൈക്ക്. അന്നേരം നമ്മൾ അത് നോക്കാനാണ് കയറിയത്. അവിടെ ചെന്നിട്ട് നമ്മൾ ഒരു അടിപൊളി മൈക്കൊക്കെ വാങ്ങി. നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ് ഗൈസ് അവിടെ ഉള്ളത്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ് ഒക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ അടിപൊളി ഫോൺ കവറുകളുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് ഉണ്ട്, എന്താ പറയുക, സൂപ്പർ ആൾ. അവിടെയുള്ള ചേട്ടന്മാരൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇപ്പം നമുക്ക് ആ മൈക്ക് എങ്ങനെ യൂസ് ചെയ്യേണ്ടല്ലേ, ഒരു മൊബൈലിൻ്റെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ കറക്റ്റ് അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ചീപ്പ് റേറ്റിലാണ് അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി സാധനങ്ങളുമാണ്. അങ്ങനെ അവിടെ നമ്മൾ കുറേ നേരം നിൽക്കേണ്ട വന്നു. എന്താ വെച്ചാൽ നമ്മൾ ഓരോ മൈക്ക് നോക്കി, അതുപോലെ തന്നെ ബട്ടൺ മൈക്കൊന്നും എവിടെയും കിട്ടാറില്ല നമുക്ക്. നമ്മൾ നോക്കുമ്പോൾ അല്ലാത്ത മൈക്കാണ് കാണാറ്. അങ്ങനെ തപ്പി തപ്പി നമുക്ക് ലാസ്റ്റ് എന്താ പറയുക, ഒരുപാട് പേരാമ്പ്രയൊക്കെ നമ്മൾ ഒരുപാട് കടയിൽ ചോദിച്ചപ്പോൾ അവിടെ ഒന്നും ബട്ടൺ മൈക്ക് ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ആശിച്ച പോലെ നമുക്ക് ബട്ടൺ മൈക്ക് കിട്ടി. അങ്ങനെ നമ്മൾ ആ ബട്ടൺ മൈക്കൊക്കെ വാങ്ങി. മുത്ത അവിടെ കിടന്നിങ്ങനെ ഈ സാധനം പിടിച്ചിങ്ങനെ കളിക്കുമ്പോൾ ഡയലോഗും പറയുന്നുണ്ട്. പിന്നെ നമ്മൾ സാധനമൊക്കെ വാങ്ങി ഐ ബ്രാൻഡിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഈ എസ് എം സ്ട്രീറ്റിൽ വരുന്നവരാണെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഫോൺ പോലെയുള്ള ഫോൺ യൂസ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഐ ബ്രാൻഡിൽ ചെല്ലുക. പിന്നെ നമ്മൾ വീണ്ടും മെയിൻ ബീച്ചിലോട്ട് വന്നു. ഇതാണ് നമ്മുടെ main Kozhikode beach. Main Kozhikode ബീച്ചിലേക്ക് വന്നാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ ഗായ്സ്, ഫുൾ ക്രൗഡായിരിക്കും, നല്ല തിരക്കുമായിരിക്കും. പിന്നെ ആൾക്കാരില്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ട് കിട്ടാൻ എന്താ പറയുക, ഇച്ചിരി പാടാണല്ലേ. ഞങ്ങൾക്ക് ആ ഒരു വീഡിയോ അങ്ങനെ ആൾക്കാരില്ലാത്ത ബാക്ക്ഗ്രൗണ്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് നേരം ഞാൻ വീഡിയോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ മുത്തിൻ്റെ കൂടെ കടലിൽ പോയിട്ട് എന്തൊക്കെയൊക്കെയോ കളി കളിച്ചു. ഞാൻ കടലിൻ്റെ അറ്റത്താണ് നിൽക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അങ്ങ് നടുക്കോട്ടങ്ങാൻ പോയിന്ന്. അന്നേരം ഗൈസ് അങ്ങനെ ഇപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട്. രാവിലെ ഒരു എട്ട് മണിയായപ്പോൾ, എട്ടല്ല ഒമ്പത് മണിയായപ്പോൾ ഇവിടെ എത്തിയ ഞങ്ങളിപ്പോൾ രാത്രി എട്ട് മണിയായിട്ടും പോയിട്ടില്ല. പിന്നെ രണ്ടാമത്തെ സെക്ഷൻ ഉപ്പിലിട്ടത് ഞങ്ങൾ വാങ്ങി. അച്ഛനൊരു എന്താ പറയുക കൈതച്ചക്കേൻ്റെയാണ് വാങ്ങിയത്. പിന്നെ ഞാൻ ഞങ്ങളെല്ലാവരും മാങ്ങേൻ്റെയാണ് വാങ്ങി. അച്ഛനാണ് വെറൈറ്റി ട്രൈ ചെയ്തത്. പിന്നെ ഇവിടെ നമുക്ക് അതിൻ്റെ മുകളിൽ തേക്കാൻ ഒരു അച്ചാറും തരുന്നുണ്ട്, അതുകൂടി തേക്കും വാ അടിപൊളിയായിരുന്നു. എനിക്ക് പൊതുവേ ഈ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഇഷ്ടം. ഈ മധുര സാധനങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇഷ്ടം. എരിവ്, ഭയങ്കര എരിവായിട്ടുള്ള സാധനങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. പുറകെ കൂടി ഒരു ബലൂൺ പോകുന്ന കണ്ടോ ഗൈസ്, എന്ത് രസമാണെന്നറിയോ ഈ രാത്രി അങ്ങനെ ബലൂണും പിടിച്ച് ആൾക്കാർ പോകുന്ന കാണാനും. എന്താ ഗൈസ് പെട്ടെന്ന് എനിക്ക് പോയതാണ് പറയാൻ വന്നപ്പോൾ. പിന്നെ അതൊക്കെ കഴിച്ച് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു, നല്ല ഉപ്പൊക്കെ കയറിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മാങ്ങയൊക്കെ വാങ്ങാൻ വന്നതിൻ്റെ ഇടയ്ക്കായിരുന്നു സൺറൈസ്. അത് സൺറൈസ് സൺസെറ്റ് പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ് ഗൈസ്.